ആത്മാവിന് വെള്ള സാരിയോ ചുമല സാരിയോ ഏത് രൂപത്തിലും പ്രത്യക്ഷപ്പെടാൻ പറ്റും എന്ന ഒരു ശക്തിയുണ്ടെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ശരിക്കും പറഞ്ഞാൽ ഈ പ്രേതം, ബാധ, ബാധ ഒഴിപ്പിക്കൽ ഇങ്ങനെയൊക്കെ ശരിക്കും നമ്മുടെ ലൈഫിലൊക്കെ ഉള്ളതാണോ?
ആത്മാവിൻ്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു നെഗറ്റീവ് എനർജി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ വേണേൽ നമുക്കൊരു ആത്മാവെന്ന് പേരിട്ട് വിളിക്കാം. ബ്ലാക്ക് മാസ് ഉണ്ട്, ഓജോ ബോർഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്, സാത്താൻ സേവയുണ്ട്, കൂടോത്രമുണ്ട്, കൈവശമുണ്ട്, മറ്റാഭിചാര ക്രിയകൾ അതുണ്ട്. ഇതൊക്കെ ചില വൈദികരും അതുപോലെ ചില അച്ഛന്മാരും ഒക്കെ നടത്തുന്ന തട്ടിപ്പാണ്, അവരുടെ വയറ്റുപഴപ്പിനാണെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നവരൊക്കെയുണ്ട്.
പ്രേതം, ഭൂതം, പിശാശ്, സാത്താൻ, മറുത, കൂടോത്രം, ആഭിചാരം ഇതൊക്കെ ഉണ്ടോ? എന്നാ ഉണ്ട്. കാണണോ? അറിയണോ? ഫാദർ, ഫാദറിന്റെ പേര്?
എൻ്റെ പേര് മാത്യു എന്നാണ്. ഞാനൊരു കപ്പൂച്ചിൻ വൈദികനാണ്. ഇപ്പം മുണ്ടക്കയത്തുള്ള പാതിരപ്പിയോ കപ്പൂച്ചിൻ ആശ്രമത്തിൽ വൈദികനായി ശുശ്രൂഷ ചെയ്യുന്നു.
ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പ്രേതം, ബാധ, ബാധ ഒഴിപ്പിക്കല് ഇങ്ങനെയൊക്കെ ശരിക്കും നമ്മുടെ ലൈഫിലൊക്കെ ഉള്ളതാണോ?
ഈ ഒരു ചോദ്യത്തിന് ഒരു വളരെ വിശദമായിട്ട് തന്നെ ഒരു ഉത്തരം പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും അറിയപ്പെടുന്നത് നിഗൂഢ ശക്തികൾ, അവയുടെ പ്രവർത്തനങ്ങൾ എന്ന പേരിലാണ്. നമുക്കറിയാമല്ലോ, ഈ ഭൂമിയിൽ ഒരുപാട് മോശമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ഉദാഹരണം പറയാം. ബ്ലാക്ക് മാസ് എന്ന് കേട്ടിട്ടില്ലേ? ബ്ലാക്ക് മാസ് ഉണ്ട്, ഓജോ ബോർഡ് എന്ന് പറയുന്ന സംഭവമുണ്ട്, സാത്താൻ സേവയുണ്ട്, കൂടോത്രമുണ്ട്, കൈവശമുണ്ട്, മറ്റാഭിചാര ക്രിയകൾ അതുണ്ട്. പിന്നെ ആത്മാക്കളെ വിളിച്ചു വരുത്തി ആത്മാക്കളിലോ ആത്മാക്കളെ ഒഴിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ യുക്തിക്ക് അതീതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അനുഭവം അത് അനുഭവിക്കുന്നവർക്കുണ്ടാകുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താ പറയുക, നമുക്കറിഞ്ഞുകൂടാത്ത ഒരാത്മാക്കളുടെ ലോകം, അതായത് മനുഷ്യശക്തിക്ക് അതീതമായ മറ്റ് ശക്തികളുടെ പ്രവർത്തനം മനുഷ്യനെ സ്വാധീനിക്കാം എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഉണ്ട്. ഇനി അതൊക്കെ ഒരു നിഗൂഢ ശക്തികൾ അഥവാ നിഗൂഢ രഹസ്യങ്ങൾ എന്ന രീതിയിലാണ് അതിനെ കാണേണ്ടത്. പല മനുഷ്യരും ചിന്തിക്കുന്നത് ഈ ശക്തികളുടെ പ്രവർത്തനം വഴിയായി തങ്ങളുടെ ജീവിതത്തിൽ നാശമുണ്ടാകുന്നു എന്ന രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. കാരണം അവരാ നാശം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ നിഗൂഢ ശക്തികളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇപ്പോ ഫാദർ അങ്ങനെ എന്തെങ്കിലും ഒരു ബാധ ഒഴിപ്പിക്കൽ ആ ഒരു പ്രക്രിയയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ബാധകൾ ഒഴിപ്പിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് ഞാൻ എൻ്റെ അടുത്ത് പലരും വരാറുണ്ട്. അവർ വരുന്നത് അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഒരിക്കലൊരു ധനികനായ ഒരു മനുഷ്യൻ അദ്ദേഹം എന്നെ കാണാൻ വന്നു. അദ്ദേഹം വന്നത് ഇതാണ്, ഇപ്പോൾ അദ്ദേഹം ധനികനല്ല. ഒരു കൂട്ടുകാരനുമായിട്ട് ചേർന്ന് ബിസിനസ് ആരംഭിച്ചു. അവർ നല്ല രീതിയിൽ പുരോഗമിച്ചു, നല്ല സമ്പത്തിൽ വളർന്നു. പക്ഷെ പിന്നീട് എപ്പോഴും ആ കൂട്ടുകാരനുമായിട്ട് പിണങ്ങി പിണങ്ങി കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ്റെ ബിസിനസ് തകരാൻ തുടങ്ങി. അവർ രണ്ടായി. അപ്പോൾ ഈ കൂട്ടുകാരനൊരു സാത്താ സേവക്കാരൻ്റെ അടുത്ത് പോയെന്നും ഇയാൾക്കെതിരെ എന്തോ ചെയ്തു എന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ ഈ ബിസിനസ്സുകാരൻ അറിഞ്ഞു. എന്നാലും അന്ന് തൊട്ട് ഈ മനുഷ്യൻ എല്ലാ തരത്തിലും തകരുകയാണ്. ഈ മനുഷ്യന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും തോന്നുന്നില്ല, തൻ്റെ ജോലിക്ക് പോകാൻ തോന്നുന്നില്ല. അതുപോലെ താൻ പണം കടം കൊടുത്തവർ, ബിസിനസ്സിൽ പൈസ കിട്ടാനുള്ള നിരവധി ആൾക്കാർ അവർക്ക് പൈസ കിട്ടുന്നില്ല, അല്ല പൈസ തിരിച്ചു കൊടുക്കുന്നില്ല. ഇങ്ങനെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത വരുന്നു. ഞാൻ മരിക്കുമ്പോൾ ഒറ്റയ്ക്ക് പോയാൽ ബാക്കി ഭാര്യയും മക്കളും ഒക്കെ തകരുമല്ലോ, ഒറ്റയ്ക്കാവുമല്ലോ, അതുകൊണ്ട് അവരെ കൂടെ കൊന്നിട്ടങ്ങ് മരിച്ചാലോ എന്നുള്ള ചിന്ത വരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വ്യക്തി എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ വന്ന് കാണുക. വരുമ്പോൾ ആ സ്ഥലത്തെ ഒരല്പം മണ്ണും ഒരല്പം നിങ്ങൾ എണ്ണ, പിന്നെ അതുപോലെ ഒരല്പം ഉപ്പ്, അല്പം വെള്ളം, ഒരു തിരി, അത്രയുമായിട്ട് വരാൻ പറഞ്ഞു. ആ വ്യക്തി വന്നു. വന്ന സമയത്ത് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വീട്ടിലൊന്ന് ചെന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് ആ വ്യക്തി പറയുന്നുണ്ട്, എന്തോ ഒരു ഇരുട്ട് ആ വീട്ടിൽ നിന്ന് പോയി എന്നും ആ വ്യക്തിക്ക് എന്താ പറയുക, പതിയെ പതിയെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട് എന്ന രീതിയിൽ ആ മനുഷ്യൻ സംസാരിക്കുകയുണ്ടായി.
അവിടെ ഒരു ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് അപ്പൊ പറയാൻ പറ്റുമോ?
ആത്മാവിൻ്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു നെഗറ്റീവ് എനർജി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ വേണേൽ നമുക്കൊരു ആത്മാവെന്ന് പേരിട്ട് വിളിക്കാം.
ഈ ആത്മാ ഈ മരി- മരിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി ഈ മരണപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആ കുറച്ച് സമയം ഒരു ഏഴോ ആ, ആ, പത്തോ സെക്കൻഡ് നമ്മുടെ ആത്മാവ് അങ്ങനെ തന്നെ അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുന്ന കഥകളുമാണ്. ഇതിലൊക്കെ എന്ത് എന്തോരം യാഥാർത്ഥ്യം ഉണ്ടെന്ന് ഇപ്പോഴും അറി അറിഞ്ഞൂടാ. അങ്ങനെയൊക്കെ ഉള്ളതാണോ?
നമുക്കറിയാമല്ലോ, മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ മതങ്ങളിലും മരിച്ചു പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമ്മൾ നടത്തുന്നുണ്ട്. അവർ മരിച്ചുപോയി കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരെ ഓർമ്മിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി പ്രാർത്ഥിച്ചില്ല എങ്കിൽ കുടുംബത്തിൽ നാശം വരുമെന്ന് ചിന്തിച്ച് അങ്ങനെ പ്രാർത്ഥിക്കാതിരുന്ന കുടുംബങ്ങളിൽ പല നാശങ്ങളും വരുന്നതായിട്ടും മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അതായത് അവരുടെ തന്നെ പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ നാശങ്ങൾ ഇല്ലാതാകുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ക്രൈസ്തവ മതത്തിലും അങ്ങനെ മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഹൈന്ദവ മതത്തിലുമുണ്ട് അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്. അപ്പം എന്തായാലും മരിക്കുന്നതോടുകൂടി മനുഷ്യൻ ഇല്ലാതാകുകയല്ല, ശൂന്യതയിലേക്ക് പോവുകയല്ല, മറ്റൊരു തരത്തിലുള്ള ഒരു അസ്തിത്വം അവനുണ്ട് എന്ന ഒരു അനുമാനത്തിലാണ് നമ്മൾ എത്തേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വിശ്വാസം അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് പറയുകയാണെങ്കിൽ മരിച്ചവർ അവർ ദൈവത്തിങ്കിലേക്ക് പോകുന്നു, ദൈവം തരുന്ന വിധി അനുസരിച്ച് ഒന്നെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു എന്നൊക്കെ എന്നാണ് പറയുന്നത്.
ഇപ്പോ ആ, നിരീശ്വരവാദികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവര് നെഗറ്റീവ് എനർജിയിലും വിശ്വസിക്കുന്നില്ല, പോസിറ്റീവ് എനർജിയിലും വിശ്വസിക്കുന്നില്ല. അപ്പോ ഫാദർ ഫാദർ ഇപ്പോൾ ഒരു നെഗറ്റീവ് എനർജി അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്, ബ- ബാധയുണ്ട്, പ്രേതമുണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആളുകളുടെ റെസ്പോൺസ് ശരിക്കും എന്താ? അവരൊക്കെ ഇതിനകത്ത് വിശ്വസിക്കാത്ത ആളുകളും ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഫാദറിന് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് അത്രയേ ഉള്ളൂ. അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവർ വിശ്വസിക്കണ്ട, കാരണം അത് അവരുടെ ഫ്രീഡമാണ്. പോസിറ്റീവ് എനർജിയിലും വിശ്വസിക്കാത്തവരുണ്ട്, നെഗറ്റീവ് എനർജിയിലും വിശ്വസിക്കാത്തവരുണ്ട്. ഇതൊക്കെ ചില വൈദികരും അതുപോലെ ചില അച്ഛന്മാരും ഒക്കെ നടത്തുന്ന തട്ടിപ്പാണ്, അവരുടെ വയറ്റുപഴപ്പിനാണെന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടുന്നവരൊക്കെയുണ്ട്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ഇഷ്ടമുള്ളത് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും. ഓരോരുത്തരും അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് മുന്നോട്ട് പോട്ടെ എന്ന് മാത്രമേ എനിക്കതിനകത്ത് പറയാനുള്ളൂ.
പല ഉന്നതന്മാരും ഈവൻ ഒരു I P S officer വരെ, ആ, ഒരു D G P I P S officer വരെ പറഞ്ഞിട്ടുണ്ട്, ആ, ആത്മാവ് വന്നിട്ട് കേസ് തെളിയിപ്പിച്ച ഒരു ചരിത്രമുണ്ട് എന്നുള്ളത്. അതിനൊരു ഒരു മുഖ്യ പങ്ക് വഹിച്ചത് ആ ആത്മാവിന്റെ സാന്നിധ്യമാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ അത്രയും വലിയ ആൾക്കാരൊക്കെ ഇതിന് ഇതിനെ പോസിറ്റീവായിട്ട്, അതായത് ഇതിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴേക്കും ശരിക്കും അങ്ങനെയൊക്കെ ഒരു തെളിയിക്കാനായിട്ടൊക്കെ ഉള്ള ഒരു ചാൻസുകൾ കാണുന്നുണ്ടോ? ആത്മാക്കൾ വന്ന് കേസ് തെളിയിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഒക്കെ കാണുന്നുണ്ടോ?
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത് Alexander Jacob I P S സാറാണ്, ഞാനത് കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവമാണല്ലോ. അപ്പം നമ്മളതിനെ നെഗേറ്റ് ചെയ്യേണ്ട, നിഷേധിക്കേണ്ട കാര്യം ഇല്ല. തീർച്ചയായിട്ടും ഒന്ന് നമുക്കിങ്ങനെ ചിന്തിക്കാം, നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും അതീതമായ ചില കാര്യങ്ങൾ അത് നമ്മൾ എത്രത്തോളം ലോജിക്കലായിട്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാലും അത് നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
എനിക്കിപ്പോഴും ഒരു ക്ലാരിറ്റി എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഒരു ഒരു അനുഭവമോ കാര്യങ്ങളോ എനിക്ക് ഏർ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ ആളുകൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇപ്പൊ ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം കൊണ്ടിട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്നത് ഇപ്പൊ ഒരു ധനികനായിട്ടുള്ള ഒരാള് പറഞ്ഞത് ഓക്കെ, അല്ലാതെ ഒരു ആത്മാവിന്റെ സാന്നിധ്യം ശരിക്കും തിരിച്ചറിഞ്ഞ് അവർക്ക് ഉണ്ടായ ഒരു അനുഭവമോ കാര്യങ്ങളോ അങ്ങനെ ഫാദറിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ വല്ലാതെ ബാധിച്ച, അല്ലെങ്കിൽ എന്നെ തന്നെ ഇതിലേക്ക് വളരെയധികം എന്താ ഈ മേഖലയിൽ വർക്ക് ചെയ്യണമെന്ന് തന്നെ പ്രേരിപ്പിച്ചൊരു സംഭവം ഉണ്ടായി. ഒരു ദിവസം, ഒരു തിരക്കുള്ള ഒരു ദിവസം ഞാനൊരു സ്കൂളിൽ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പോയി. മൂന്ന് മണിയായപ്പോൾ തിരിച്ചു വരികയാണ്. മൂന്ന് മണി കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അന്ന് തന്നെ അഞ്ചു മണിക്ക് എനിക്ക് മറ്റൊരു ഇടവകയിൽ ധ്യാനമെടുക്കാൻ പോകണം, ഒരു പള്ളിയിൽ. അപ്പം ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നത് തന്നെ പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ആശ്രമത്തിൽ വന്നിട്ട് കുളിച്ചും ആ ഇടവകയിലേക്ക് പോകണമെന്നുള്ള ചിന്തയിലാണ്. ഞാൻ ഈ ആശ്രമത്തിൽ വരുമ്പോൾ ഒരു ഹൈന്ദവ കുടുംബം ഇവിടെ ഇരിപ്പുണ്ട്. അവർ കുറേ മണിക്കൂറുകളായി വന്നിട്ട്. അപ്പോൾ അവരെന്നെ മുൻകൂട്ടി അറിയിച്ചിട്ടൊന്നും വന്നതല്ല. അപ്പോൾ അവർ വന്നത് പറഞ്ഞത് ഇതാണ്, അവിടെ ഒരു കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി അവരുടെ കൂടെയുണ്ട്. അവൾ പൈശാചിക ചേഷ്ടകൾ, ഭയങ്കരമായിട്ട് അക്രമാസക്തയാകുന്നു, എന്നെ കൊല്ലാൻ ആൾക്കാർ വരുന്നു, ഞാൻ നിങ്ങളെയും കൊല്ലുമെന്നൊക്കെ പറയുന്നു.
എന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ കുടുംബം ആ പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരോട് ഇരിക്കുകയാണ്. ഞാൻ ആ പെൺകുട്ടിയെ നോക്കിയപ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണ പെൺകുട്ടി, പ്രത്യേകിച്ച് യാതൊരു ഇതും കണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒന്ന് പ്രാർത്ഥിച്ച് വിടാം, ശരിയായിക്കോളും എന്നുള്ള രീതിയിൽ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ചെറുതായിട്ടൊന്ന് പ്രാർത്ഥിച്ചു, അവരോട് പൊക്കോളാൻ പറഞ്ഞു. കാരണം എൻ്റെ മനസ്സ് മുഴുവൻ അടുത്ത ഇടവകയിൽ ധ്യാനത്തിന് പോകണം, ആ അതിൻ്റെ സമയം അതാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ഞാൻ ധ്യാനം, അത് അവസാന ദിവസമായിരുന്നു. ധ്യാനം കഴിഞ്ഞ് ഒൻപതരയായി, ഭക്ഷണമെല്ലാം കഴിച്ചു. അപ്പോൾ എവിടെ ധ്യാനത്തിന് പോയാലും ഞാൻ ഒരു ബൈബിളും ഒരു കൊന്തയും ഒരു കുരിശുമുണ്ട്, ഒരു ബെനഡിക്റ്റൈൻ കുരിശുമുണ്ട്. അതാണ് എൻ്റെ സംരക്ഷണ വലയമായിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ എവിടെയും ധ്യാനിപ്പിക്കാൻ പോവുകയോ അല്ലെങ്കിൽ ബന്ധന പ്രാർത്ഥനയ്ക്ക് പോവുകയോ ചെയ്യുന്നത്. ഞാൻ അന്ന് ഭക്ഷണമെല്ലാം കഴിഞ്ഞു, ധ്യാനത്തിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു, ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ ഈ ബൈബിളും കൊന്തയും കുരിശും ആ മുറി വെച്ചു, ആ ഗസ്റ്റ് റൂമിൽ വെച്ചു. വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പെട്ടെന്ന് ഞാൻ തിരിച്ച് കാറിലേക്ക് കയറി ഇതെടുക്കാൻ മറന്നുപോയി. ഒരു രണ്ട് കിലോമീറ്റർ ഞാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതെടുത്തില്ലല്ലോ എന്ന് ഓർക്കുന്നത്. ആ സമയത്ത് പെട്ടെന്ന് ഞാൻ വണ്ടി ഒന്ന് തിരിച്ച് തിരിച്ചു പോകണമല്ലോ, രണ്ട് കിലോമീറ്റർ തിരിച്ചു പോകാനായിട്ട് വണ്ടി തിരിച്ചപ്പോൾ വണ്ടി അവിടെ അങ്ങ് പെട്ടെന്ന് നന്നായിട്ട് ഓടി വന്ന വണ്ടി ആ റോഡിൽ നിന്നുപോയി. കാരണം ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോൾ ആ റോഡിൽ നിന്ന് വരുന്നവർക്ക് എന്നെ കാണാം. പക്ഷേ ഇവിടെ താഴത്തെ സൈഡിലൊരു വളവിലായിരുന്നു. അവിടെ നിന്നൊരു വണ്ടി വന്നാൽ ഞാനിവിടെ കിടക്കുന്ന കാണില്ല, രാത്രിയാണെന്ന് ഓർക്കണം. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം നോക്കിയിട്ട് വണ്ടി ഞാനിങ്ങനെ തിരിക്കാൻ വേണ്ടി ഇങ്ങനെ റോഡിന് കുറുകെ കിടക്കുകയാണ് വണ്ടി. എന്തായാലും ഞാൻ ദൈവത്തെ വിളിച്ചു. താഴെ നിന്നൊരു വണ്ടി വരുന്നുണ്ടായിരുന്നു. അവർ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോൾ ഞാൻ ദൈവത്തെ വിളിച്ചു. കഷ്ടിച്ച് വണ്ടി അങ്ങ് മാറ്റാൻ എനിക്ക് സാധിച്ചു. ആ വണ്ടി വന്ന് കടന്നുപോയി. ഒരു K S R T C ബസ്സായിരുന്നു. അന്നേരം എനിക്ക് മനസ്സിലായി എന്തോ തിന്മയുടെ ശക്തി ആയിരിക്കണം അതെന്ന് മനസ്സിലായി. എന്തായാലും പിന്നീട് ഞാൻ ആ കുടുംബത്തെ വിളിച്ച് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടിയുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിയതായിട്ടാണ് അവർ പറഞ്ഞത്.
നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ആ, വെള്ള സാരി ഉടുത്തിട്ട് പ്രേതം വരിക, കുരിശ് കാണുമ്പോ ആ, പേടിച്ച് ഓടിപ്പോവുക, ആ, ആ, എന്താ പറയാ, ആ ജലം തളിക്കുമ്പോ ആ, പ്രേ- ആ, പ്രേതം ഏ, ശരീരത്ത് പ്രവേശിച്ച ആൾക്ക് ഒരു പെട്ടെന്നൊരു ആ, ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയിൽ ക്രിയേറ്റ് ചെയ്യുന്ന സാ- സാധനങ്ങളാണോ അതോ ശരിക്കും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ?
ഇത് ശരിക്കും നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എന്നെ കളിയാക്കും. കാരണം നമ്മൾ ഈ കേരള പശ്ചാത്തലത്തിൽ ഇങ്ങനെ വളർന്നു വന്നതുകൊണ്ടാണ് വെള്ള സാരി ഉടുത്ത പ്രേതമൊക്കെ രാത്രിയിൽ ഇറങ്ങി നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ കളിയാക്കും. പക്ഷേ ആത്മാവിന് വെള്ള സാരിയോ ചുമല സാരിയോ ഏത് രൂപത്തിലും പ്രത്യക്ഷപ്പെടാൻ പറ്റും എന്ന ഒരു ശക്തിയുണ്ടെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം അതായത് അറിയാമല്ലോ, ലോകത്തിലൊരു നന്മയുടെ ശക്തിയുണ്ട്, തിന്മയുടെ ശക്തിയുണ്ട്. ഈ രണ്ട് ശക്തിയും മനുഷ്യന് മനുഷ്യനല്ല, മനുഷ്യന് പുറത്തുള്ളതാണ്. അപ്പം നന്മയുടെ ശക്തി നമ്മളെ നന്മയിലേക്ക് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ തിന്മയുടെ ശക്തി തിന്മയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നോക്കുന്നു. അപ്പോൾ അങ്ങനെ തിന്മയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവർ പല രീതിയിൽ മരിച്ചുപോയ ആത്മാക്കളെ ആയിരിക്കാം, ആരെയൊക്കെയെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് തിന്മയിലേക്ക് കൊണ്ടുപോകാൻ പല രീതിയിൽ അത് വരാം. എന്തായാലും എക്സോർസിസം എന്ന് പറയുന്നത് തിന്മയുടെ ശക്തി, അതായത് സാത്താൻ്റെ ബന്ധനത്തിൽ നിന്ന്, സ്വാധീനത്തിൽ നിന്ന് അതിനടിമപ്പെട്ടവരെ വിമോചിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എക്സോർസിസം എന്നതുകൊണ്ട് എക്സാക്ട്ലി ഉദ്ദേശിക്കുന്നത്.
ഈ ഫാദർ ഫാദർ സുമതി വളവ് എന്ന് പറഞ്ഞിട്ടൊരു വളവിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ആഹ് അതായത് ഇപ്പം പല കഥകളിലാണെങ്കിലും ആഹ് പല ന്യൂസുകളിലാണെങ്കിലും അത് ഒരുപാട് വന്നിട്ടുള്ളതാണ്. സുമതി വളവിൽ പലരും ആ ഒരു സുമതി ആഹ് സുമതി എന്നാണ് എന്ന് തോന്നുന്നു, ആ ഒരു സ്ത്രീനെ കണ്ടിട്ടുണ്ട് എന്നാ പറയാ. നേരത്തെ മരിച്ചുപോയ ഒരു സ്ത്രീയാണ്, ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് മരിച്ചുപോയ സ്ത്രീയാണ്. അതിനുശേഷം ആഹ് പിന്നീട് ആഹ് ആ ഒരു സ്ത്രീനെ രാത്രി പലരും കണ്ടിട്ടുണ്ട്. അങ്ങനെ കുറെ ആക്സിഡൻസ് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ. അപ്പോ ആഹ് അങ്ങനെ ഒരു ആത്മാവോ കാര്യങ്ങളോ അങ്ങനെ ഇപ്പോഴും നിലനിന്ന് അല്ലെങ്കിൽ മോക്ഷം കിട്ടാതെ നിലനിൽക്കാന്നൊക്കെ നമ്മുടെ ഹിന്ദുക്കളുടെ ആ ഒരു ഭാഷയിലൊക്കെ പറയും. അപ്പോ അങ്ങനെയൊക്കെ ശരിക്കും ഉള്ളതാണോ? മോക്ഷം കിട്ടാത്ത ആത്മാക്കളുണ്ട്, അവരിപ്പോഴും നമ്മളുടെ ചുറ്റിനും നടക്കണുണ്ട് എന്നുള്ളതൊക്കെ ശരിക്കും ഉള്ള കാര്യമാണോ?
ഇതിനും പറയുമ്പോൾ ആൾക്കാർ തിരിച്ചിങ്ങനെ ചോദിക്കാം, ഈ വിവരങ്ങളൊന്നും അറിയാത്ത സുമതി വളവെന്ന് പറയുന്നൊരു വളവ് അവിടെ ഉണ്ടെന്ന കാര്യം പോലും അറിയാത്ത ഒരാൾ, ഇതേക്കുറിച്ചുള്ള കഥകളൊന്നും അറിയാത്തൊരു സായിപ്പാണ് ആ വഴി യാത്ര ചെയ്യുമ്പോൾ അയാൾക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടാകുന്നില്ലല്ലോ. ഇത് ഇങ്ങനെയുള്ള കഥകളൊക്കെ കേട്ടിട്ട് മനുഷ്യൻ്റെ മനസ്സിനെ അത് സ്വാധീനിച്ചത് കൊണ്ട് അവിടെ എത്തുമ്പോൾ ഒരു പേടി ഉണ്ടാകുന്നു. ആ പേടിയിൽ നിന്നും രൂപപ്പെടുന്ന ചില ഹലൂസിനേഷൻസ് ഒക്കെ അല്ലേ ഇതെന്ന് ആൾക്കാർ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്.
ആളുകൾ കണ്ടിട്ടുണ്ടെന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും അത് അവരുടെ അനുഭവമാണ്. എന്തായാലും എനിക്കതിന് കൃത്യമായിട്ട് ഉത്തരം പറയാൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ മരിച്ചില്ലെങ്കിൽ മരണശേഷമുള്ള നമ്മുടെ അസ്തിത്വത്തെ മറ്റൊരു തിന്മയുടെ അസ്തിത്വത്തിന്, ഒരു സത്തയ്ക്ക്, അതിനെ നമുക്ക് സാത്താൻ എന്നങ്ങ് വിളിക്കാം അല്ലേ, സാത്താൻ എന്ന് വിളിക്കാം, സാത്താൻ എന്ന് വിളിക്കാം. ആ സാത്താനെ ആ സാത്താൻ ഈ ആത്മാവിനെ അല്ലെങ്കിൽ ആ അവസ്ഥയെ ആ അവസ്ഥയെ എടുത്ത് ഉപയോഗിച്ച് ഇങ്ങനെ മനുഷ്യരെ പേടിപ്പിക്കാനൊക്കെ പറ്റും എന്നൊരു സാധ്യതയുണ്ട്. അത് അങ്ങനെ സാധ്യതയുള്ളത് കൊണ്ടാണല്ലോ അങ്ങനത്തെ അനുഭവം കിട്ടിയവരത് പറയുന്നത്. അപ്പം അതിനെ പൂർണ്ണമായിട്ട് നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമില്ല.
ചില വീടുകളിൽ ഭയങ്കര നെഗറ്റീവ് എനർജി നമുക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട്. ഈ നെഗറ്റീവ് എനർജീനെ പറ്റി ഫീൽ ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ വിശ്വസിക്കാത്ത ആൾക്കാരാണെങ്കിലും ചില വീടുകളിൽ പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യാറുണ്ട്. ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്. അതൊക്കെ ഒരു വാസ്തുവായിട്ട് ബന്ധപ്പെടുത്തിയാണോ അത് പറയുക, അതോ ഇതിനും ആത്മാക്കളുമായിട്ടുള്ള സാന്നിധ്യം വരാറുണ്ടോ? കാരണം എന്താ വെച്ചാൽ ചിലയിടത്ത് കത്ത് പിടിക്കുക, അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ താഴെ വീഴുക, ആ, പലതരം ശബ്ദങ്ങൾ രാത്രി കേൾക്കുക, പേടിപ്പെടുത്തുന്ന സൗണ്ടുകൾ കേൾക്കുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉള്ളത് തന്നെയാണോ അതോ ആളുകളുടെ മനസ്സിൽ തോന്നുന്നതാണോ?
ഞാൻ പറയാം, എന്തായാലും നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം നമ്മൾ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കിന് പോലും എനർജി ഉണ്ട്. അപ്പം മോനെ എന്ന് വിളിക്കുന്നതും എടാ എന്ന് വിളിക്കുന്നതും രണ്ട് എനർജിയാണ്, ശരിയല്ലേ? അത് മറ്റ് കേൾക്കുന്നയാളിൽ ഉണ്ടാക്കുന്ന ഫീലിങ്ങും രണ്ടാണ്. അപ്പോൾ നെഗറ്റീവായി ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ച ഒരു സ്ഥലത്ത്, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് നരബലിയൊക്കെ നടന്ന ഒരു സ്ഥലമാണെന്ന് വിചാരിക്കുക. ഒരുപാട് കൂടോത്രവും ആഭിചാരവും തിന്മയുടെ സാത്താസേവയൊക്കെ നടന്ന ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ അതിൻ്റേതായ അടയാളങ്ങൾ അവിടെ ഉറപ്പായിട്ടും ഉണ്ടാവും. നമ്മളൊരു പള്ളിയിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ആരാധനാലയത്തിൽ ചെല്ലുമ്പോൾ അവിടെ നമുക്കൊരു ശാന്തതയും സ്വസ്ഥതയും ഒരു എന്താ ഒരു അനുഭവം കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ച സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിൻ്റേതായ അനുഭവങ്ങൾ കിട്ടും. അതൊരു യാഥാർത്ഥ്യമാണ്.
അങ്ങനെ നെഗറ്റീവ് എനർജി ഫീൽ ചെയ്ത സ്ഥലങ്ങൾ ഫാദറിന് ഉണ്ടായിട്ടുണ്ടോ? ചില വീടുകളൊക്കെ ഇപ്പോഴും ആൾ താമസം ഇല്ലാതെ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ ആളുകൾ മാറി താമസിച്ച ചരിത്രം വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. കുറേ സ്ഥലങ്ങൾ അങ്ങനെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പോ ഇവിടെയൊക്കെ എന്തൊക്കെയോ സംതിങ് ഉള്ളത് പോലെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ആ നാട്ടുകാർ കണ്ടിട്ടുള്ള ചരിത്രങ്ങളും ഉണ്ട്. അങ്ങനെ ആ ഒരു പ്രദേശത്ത് പോലും ആളുകൾ പേടിച്ചിട്ട് വരാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫാദർ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു എക്സ്പോഷർ ഇതുവരെ എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. ഞാനിങ്ങനെ പോയിരിക്കുന്നത് എൻ്റെ മിനിസ്ട്രി എന്ന് പറയുന്നത് ഇങ്ങനെ ഓരോരുത്തർ വിളിക്കുന്നു, അപ്പോഴും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചിലപ്പോൾ അവരിങ്ങോട്ട് വരുന്നു, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇങ്ങനൊരു നേരിട്ട് ഇന്ന സ്ഥലത്ത് ആവാസമുണ്ട് എന്നുള്ള ഒരു സ്ഥലത്തേക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ഈ മതങ്ങളുടെ ആ ഒരു ഇതിനകത്ത് തരംതിരിച്ച് പറയുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ ആ ഒരു കാര്യത്തിലാണ് കുറച്ചുകൂടി കൂടുതൽ ഈ പ്രേതം, ബാധ, ഭൂതം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്. ബാക്കിയുള്ള മതങ്ങളിലും എനിക്ക് തോന്നുന്നത് കേട്ടിട്ടില്ലായിരിക്കാം, അറി അറിയാത്തതായിരിക്കാം, താരതമ്യേന വളരെ കുറവാണ് കേട്ടിട്ടുള്ളത്. ഹിന്ദുക്കൾക്ക് അത് കുറച്ചുകൂടി കൂടുതലായിട്ട് അതിനോടുള്ള വിശ്വാസം കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളോ?
അതായത് ക്രിസ്തീയ വിശ്വാസത്തിൽ സാത്താനെക്കുറിച്ചും തിന്മയെക്കുറിച്ചും ഒക്കെ ധാരാളമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അവരിവിടെ കൊടുക്കുന്ന ഫോക്കസ് ഇതാണ്, നിങ്ങൾ ദൈവത്തിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കൂ, തിന്മയിലേക്കല്ല ശ്രദ്ധിക്കേണ്ടത്. അപ്പം യേശുവിലേക്ക് ശ്രദ്ധിക്കൂ, യേശുവിൻ്റെ രക്ഷയിലേക്ക് വരൂ. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതായത് എന്താണ്, നമ്മൾ എന്തിനെ ഫോക്കസ് ചെയ്യുന്നോ അതാണല്ലോ നമ്മളിൽ കൂടുതലായിട്ട് വളരുന്ന അനുഭവമാകുന്നതും. അപ്പോൾ ആ രീതിയിലാണ് ക്രൈസ്തവ മതത്തിലെ ഒരു ടീച്ചിങ് വരുന്നത്. പിന്നെ ക്രൈസ്തവ മതത്തിൽ വേറൊരു സംഭവമുണ്ട്, പാപം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഓരോ പാപത്തിലൂടെയും തിന്മയുടെ ശക്തി നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് പാപത്തെ വെറുത്ത് ഉപേക്ഷിക്കണമെന്നൊരു ഒരു കാര്യം ക്രൈസ്തവ മതത്തിൽ പറയുന്നുണ്ട്. ഇസ്ലാം മതത്തിലാണെങ്കിലും തിന്മയുടെ ശക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇബ്ലീസ്, ജിന്ന് എന്നൊക്കെ പറയുന്നത് അതൊക്കെയാണ്. എങ്കിലും താരതമ്യേന ഹൈന്ദവ മതത്തിൽ ഇത് കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.